15 വർഷമായി ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണ് കൊല്ലം പെരിനാട് പഞ്ചായത്തിലെ സുരേന്ദ്രൻ ആചാരി. ചോർച്ചയൊന്നു മാറ്റാൻ സുരേന്ദ്രൻ മുട്ടാത്ത വാതിലുകളില്ല. നിരവധി തവണ പരാതി നൽകിയിട്ടും അധികാരികൾ നടപടിയെടുത്തില്ലെന്ന് സുരേന്ദ്രന്റെ ബന്ധുക്കൾ പറയുന്നു.
കേരളപുരം ചിറകോണത്താണ് മേൽക്കൂര തകർന്ന സുരേന്ദ്രന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ ദുരാവസ്ഥ മാറ്റാനായി പലയിടങ്ങളിലും അപേക്ഷ കൊടുത്തുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. സുരേന്ദ്രനാചാര്യയുടെ ഭാര്യ ഒരു വർഷം മുമ്പ് മരണപ്പെട്ടു. 15 വർഷമായി സുരേന്ദ്രൻ ഇവിടെ താമസമാക്കിയിട്ട് മഴ പെയ്താൽ പുറത്തിറങ്ങാൻ പറ്റാത്ത മുട്ടപ്പം വെള്ളത്തിലാണ് ഈ ഭാഗം. വാർദ്ധക്യമായതിനാൽ ജോലിക്ക് പോകുവാൻ പറ്റാത്ത അവസ്ഥയിലാണ് അദ്ദേഹം. പെൻഷൻ തുകയും റേഷനരിയുമാണ് സുരേന്ദ്രന്റെ ആകെയുള്ള സമ്പാദ്യം.
ഒരു വീട് മാത്രമേ ഉള്ളൂ. മഴ പെയ്താൽ കുട പിടിച്ചുകൊണ്ട് അകത്തിരിക്കണം. പെക്ഷതരായി ജീവിക്കുന്നത്. പക്ഷെ ആരും ഒന്നും തരാനില്ല. ഭാര്യയും മോനും ഉള്ളതും മരണപ്പെട്ട് ഒറ്റപ്പെട്ട ജീവിതം. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഒരു വീട് വേണം.
പോച്ച പറിക്കാനോ കിളയ്ക്കാനോ
കൂലിപ്പണി, പോച്ച പറിക്കാനും അതിനുമൊക്കെ പോകും.
അങ്ങനെയുള്ള പണിയെല്ലാം ചെയ്യും.
നിവർത്തിയില്ല. ഒരു മാസത്തിൽ 10 ദിവസമെങ്കിലും പട്ടിണി കിടക്കും. ആ ശരിയാ, ആരുമില്ല തല.
6 സെന്റ് വസ്തുവിലാണ് പൊളിഞ്ഞു വീഴാറായ ഷെഡ് വെച്ചിരിക്കുന്നത്. മഴയായി കഴിഞ്ഞാൽ കുടയും പിടിച്ചിരിക്കേണ്ട അവസ്ഥയാണ് വീടിനുള്ളിൽ. വീടിന്റെ മുകളിലത്തെ ഷീറ്റ് തുരുമ്പിച്ച് തകർന്ന നിലയിലാണ്. ചോർച്ചയൊന്ന് മാറ്റിക്കിട്ടുവാൻ മുട്ടാത്ത വാതിലുകളില്ല. പെരിനാട് പഞ്ചായത്തിൽ നിരവധി തവണ പരാതി കൊടുത്തുവെങ്കിലും നാളിതുവരെയായി ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. Kerala Vision News, Kollam.